ഈ Kerala ത്തിലെ കോൺഗ്രസിന് മുതിർന്ന കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ വെട്ടിലാക്കിയിരിക്കുകയാണ്. പിണറായി വിജയനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ പിണറായി മൂന്നാമതും അധികാരത്തിൽ വരും എന്ന്. ഈ അവസരത്തിൽ കോൺഗ്രസ് വലിയ കണക്ക് കൂട്ടലോട് വലിയ പ്രതീക്ഷയോടുകൂടി നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയാകാൻ നിരവധി പേരുണ്ട് താനും. കോൺഗ്രസിൻ്റെ ഒരു മുതിർന്ന നേതാവ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇതും തരൂരിൻ്റെ പിന്നാലെയുള്ള ഒരു പോക്കാണ്.
അല്ല, ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാനതിൻ്റെ ന്യൂസേ കണ്ടിട്ടുള്ളൂ. ഏതർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പിന്നെ അങ്ങനെ പറഞ്ഞാലും ഇല്ലെങ്കിൽ അത് ബോധം പേരുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് പിണറായി 3-0 വരണമെന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ പിണറായിനോടുള്ള ആളുകളുടെ ദേഷ്യം എന്ന് വെച്ചാൽ സ്വിഫ്റ്റ് കാറും പിണറായി ഒരുപോലെയാണ്. സ്വിഫ്റ്റ് കാർ ഇറങ്ങിയ സമയത്ത് നിങ്ങൾ ഉൾപ്പെടെയുള്ള ഒരാൾക്ക് സ്വിഫ്റ്റ് കാറിൻ്റെ ഷേപ്പ് ഇഷ്ടമായിരുന്നില്ല. നിങ്ങളൊക്കെ വല്ല സെന്നോ അതൊക്കെ നോക്കി നടന്ന ആളുകളാണ്. പക്ഷെ നിങ്ങൾക്കിപ്പോൾ ചോദിന്ന സ്വിഫ്റ്റാണുള്ളത്. അതുപോലെയാണ് പിണറായി. പിണറായി വന്നാൽ പിണറായിയുടെ രീതികളോ അദ്ദേഹത്തിൻ്റെ ലുക്കോ ഒന്നും ആർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല. പക്ഷേ പിണറായി മാർക്കറ്റ് ആവശ്യപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ് എന്നുള്ളത് കൊണ്ട് പിണറായിയെ ഈ ഇഷ്ടക്കേട് ഉള്ള ആളുകളെ കൊണ്ട് ഇഷ്ടപ്പെടുത്താൻ അങ്ങേർക്ക് പറ്റി. CPM-ന് മാറ്റം ആവശ്യമായിരുന്നു, സമൂഹത്തിന് മാറ്റം ആവശ്യമായിരുന്നു, അതൊക്കെ കൊണ്ടുവരാൻ അങ്ങേർക്ക് പറ്റി. പിന്നെ അവസാനം പിണറായി ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. സ്വിഫ്റ്റ് ഇല്ലെങ്കിൽ വേറെ വണ്ടി എടുക്കുക എന്നുള്ളതായിരുന്നു ഇടക്കാലത്ത് മലയാളികളുടെ സ്വഭാവം. അത് സ്വിഫ്റ്റ് നോക്കും, സ്വിഫ്റ്റിന് വെയിറ്റിംഗ് ആയതുകൊണ്ട് വേറെ വണ്ടി വല്ല പുന്തോയോ ഒക്കെ എടുക്കുന്നതായി മലയാളിയുടെ ഒരു സ്വഭാവം. അതേപോലെയാണ് പിണറായി. ഇപ്പം ഇപ്പോഴത്തെ പിണറായി എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഫേസ് ലിഫ്റ്റ് സ്വിഫ്റ്റാണ്. മാർക്കറ്റിൽ ഇപ്പോഴും ആ സ്വിഫ്റ്റിനോട് പിന്നെ look wise, comfort wise, mileage wise, service wise, safety അത്രയില്ല തോന്നുന്നു. പക്ഷെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന വേറെ ഒരു വണ്ടിയില്ല. നമ്മൾ ഈ വണ്ടി കണ്ട് കണ്ട് മടുത്തിട്ടൊരു വെറൈറ്റിക്ക് വേണ്ടി മറ്റു വണ്ടികൾ ട്രൈ ചെയ്ത് നോക്കുക എന്നല്ലാതെ സ്വിഫ്റ്റ് മോശമായതുകൊണ്ടല്ല. സ്വിഫ്റ്റ് ഇപ്പോഴും നിരത്തിലുള്ള ഏറ്റവും നല്ല വണ്ടിയാണ്, ഇൻ്റർനാഷണൽ ലുക്കും. അതുപോലെയാണ് പിണറായി. നമ്മൾ Kerala ത്തിലെ മുഖ്യമന്ത്രിമാരെടുത്ത് ഇങ്ങനത്തെ കൺസിസ്റ്റൻ്റായിട്ട് 10 വർഷം പെർഫോം ചെയ്തിട്ടുള്ള വേറൊരു മുഖ്യമന്ത്രി ഇല്ല. മാത്രമല്ല അതേ വേറെ വർത്താനമല്ല പറഞ്ഞതൊക്കെ പ്രോഗ്രസ്സുകാരുടെ ഇറക്കിക്കൊണ്ട് പറഞ്ഞത് പരമാവധി പാലിച്ചുകൊണ്ടാണ്. അപ്പം ലൈഫ് മിഷനിലെ ആളുകൾ ഒന്നും കൊടുത്തില്ല, 5 ലക്ഷം വീടുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ വീട്ടിലും ഇവരെ കൊണ്ടുവച്ച് കാണിക്കേണ്ടി വരും ഈ ആളുകളെ. അതേപോലെ തന്നെ പെൻഷൻ, ക്ഷേമ പെൻഷൻ ഉയർത്തി അത് കൊടുക്കുന്നു. അങ്ങനെ പിന്നെ അദ്ദേഹത്തിന് ചില സ്വിഫ്റ്റ് കാറിനെ പോലെ ചില കടുംപിടുത്തങ്ങളുണ്ടായിരുന്നു. സ്വിഫ്റ്റ് കാറിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ആദ്യത്തെ സ്വിഫ്റ്റ് കാറിന് സെക്കൻഡ് റോയിൽ ഇരിക്കാൻ ഭയങ്കര പാടായിരുന്നു. അവർ കുറേ കാലം അത് മാറ്റിയില്ല. ഇപ്പോഴത്തെ നിങ്ങളെ സ്വിഫ്റ്റിൽ അതില്ല, സെക്കൻഡ് റോ സുഖമാണ്, ബലേനയുടെ ശാസിയാണ്. അത് മൂപ്പര് ആശാവാക്കന്മാരുടെ സമരത്തിലൊക്കെ ഒരു വാശിയുടെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് മൂപ്പര് പിന്നെ അത് മറികടന്നു, അത് എല്ലാവർക്കും ശമ്പളം കൂട്ടിക്കൊടുത്തു.
അപ്പം പൊതുവേ നാടിന് ഗുണമായ, ജനങ്ങൾക്ക് ഗുണകരമായ ഒരു ഭരണമാണ്. പിന്നെ പിണറായിയെ LDFനെ കണ്ട് കണ്ട് മടുത്ത ഒരു പ്രശ്നമുണ്ട്. അതായത് നിങ്ങൾ കണ്ട് കണ്ട് സ്വിഫ്റ്റ് എടുക്കുന്ന പോലെ. അത് മാത്രമാണ് കോൺഗ്രസിൻ്റെ ഒരു പ്രതീക്ഷ. ഈ സ്വിഫ്റ്റിൻ്റെ സ്ഥാനത്ത് ഫിയറ്റ് വന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഓടിക്കിടക്കും. അപ്പം അത് മണിശങ്കർ ചെയ്യുന്ന ബോധമുള്ള ഒരു രാഷ്ട്രീയക്കാരൻ, വെറും രാഷ്ട്രീയക്കാരനല്ല. നമ്മൾ മന്ത് കയറുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു JNUയിലൊക്കെ സ്ഥിരം വന്ന് പ്രസംഗിക്കുന്നവരുടെ, ഞങ്ങൾ വൈകുന്നേരം അവിടെ കോൺഗ്രസ്സുകാരുടെയും CPMകാരുടെയും BJP അല്ലെ SFIക്കാരുടെയും ABPക്കാരുടെയും എല്ലാം പ്രധാനപ്പെട്ട ചില ടോക്സ് ഉണ്ടാവും എല്ലാ നൈറ്റിലും, ഏതെങ്കിലും ഒരു ഹോസ്റ്റലിൻ്റെ ക്യാൻറ്റീനിൽ. വളരെ ഇൻഫോർമലായിട്ടുള്ള സാധനമായി. പക്ഷെ വരുന്നത് മൊത്തം മണിശങ്കർ അയ്യർ, അരുൺ ജെയ്റ്റ്ലി, സുഷമാ സ്വരാജ്, പിന്നെ പ്രകാശ് കാരാട്ട്, ഇങ്ങനെയുള്ള ആളുകളായി. ഇവിടെ അണ്ട് ചങ്കാന്തിക്ക് വരുന്ന ആളുകൾ അവിടെ ഡെയിലി വന്നു പോകും. അവിടെ ഈ JNUയിലൊക്കെ വിളിക്കാവുന്ന അവരല്ലേ അംഗീകാരമാണ്. അപ്പം അങ്ങനെ അവിടെ മന്ത് ചെയ്യുന്ന സമയത്ത്, പെട്രോളിയം മന്ത് ചെയ്യുന്ന സമയത്ത് അവിടെ ഈ എന്നങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ആളാണ് അങ്ങനെ. അപ്പോൾ അത് അക്കാദമിഷ്യനാണ്. ഇനി പ്രഭാത് പട്നായിക്കൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ മന്ത്രിനെ വേദി കിട്ടിയാൽ അങ്ങ് പുകഴ്ത്തി കൊല്ലല്ലേ. പ്രഭാത് പട്നായിക്ക് ഇങ്ങനെ അവിടെ വന്ന് Mani as you pointed out the problem still persist എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി ഭയങ്കര കോടി അങ്ങോട്ട് മണി എന്നൊക്കെ വിളിച്ചോണ്ടാണ് കേട്ടോ. ഇങ്ങനെ തിരിച്ചു അങ്ങനെ തന്നെ ഇങ്ങനെ അഹങ്കാരം കാണിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു ഉയർന്ന നിലവാരം പുലർത്തുന്ന ആളാണ് മണിശങ്കർ അയ്യർ. അപ്പോൾ മോഡിനെ കണ്ടെടുത്താൽ കണ്ടുകൂടാന്നുള്ള പ്രശ്നം അങ്ങേർക്കുള്ളൂ. അത് നമുക്കൊക്കെ ഒരു അതിന്
പക്ഷേ ഇതൊരു രാഷ്ട്രീയമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പം മണിശങ്കർ അയ്യർ പറയാൻ പാടുണ്ടോ?
അതൊരു ചോദ്യമാണ്. കോൺഗ്രസ് നേതാവായിരിക്കും അദ്ദേഹം പറയാൻ പാടുണ്ടോ? പിന്നെ ആരെങ്കിലൊക്കെ സത്യം പറയണ്ടേ? ഇവർ ഈ വർഗീയവാദികളെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് ഈ ഭരണത്തെ മറിച്ചിടാൻ ശ്രമിക്കും. ശരിക്കും ഇന്ത്യയിൽ BJPക്ക് ബദലാരാണ്? CPM അല്ലേ ഉള്ളൂ. BJPക്ക് ബദലാണ് നിങ്ങൾ നോക്കുന്നത് CPM ഉള്ളൂ. അല്ല കോൺഗ്രസിനും BJPക്ക് ബദലല്ല. കോൺഗ്രസ് പല സമയത്തും BJPയുടെ B ടീമായിരുന്നു, അല്ലെ A ടീമായിരുന്നു ഉത്തരേന്ത്യയിൽ. ഇപ്പോഴല്ലേ കുറച്ച് ഈ മോഡി ഒരു കാരണവശാലും മോഡിയെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പല ഇവർക്ക് ന്യൂനപക്ഷ സ്നേഹം കൊണ്ടുവരും. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ വേട്ടയാടപ്പെട്ട കോൺഗ്രസ് ഭരിക്കുമ്പോൾ എല്ലാ പ്രധാനപ്പെട്ട കലാപങ്ങളുണ്ടായത് അവർ ഭരിക്കുമ്പോഴല്ലേ. അപ്പോൾ പല സ്ഥലങ്ങളിലും ഗോവധം നിരോധിച്ച കോൺഗ്രസ്സുകാരല്ലേ, BJPക്കാരാണോ? അപ്പം ബോധവും വിവരമുള്ള ആളുകൾക്കറിയാം ഇവിടെ BJP ആണ് RSS നിങ്ങൾക്കൊരു ഭീഷണിയാണെങ്കിൽ അതിനെ കുറച്ചെങ്കിലും റെസിസ്റ്റ് ചെയ്യാൻ ശേഷിയുള്ള ഒരേ ഒരു പ്രസ്ഥാനം CPM ആണ്. അത് മനുഷ്യങ്കര ഞാൻ പറഞ്ഞു. മനുഷ്യങ്കരുടെ ഒരു പ്രശ്നം ഞാൻ കണ്ടത് വെച്ചാൽ മോഡിനെ കണ്ടെടുത്താൽ കണ്ടത് പണ്ടത്തെ നമ്മളെ നിലപാടാണ്. നമ്മളൊക്കെ നിലപാടെന്ന് മാറി, പക്ഷെ മണി ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പോൾ മണി നോക്കുന്ന സമയത്ത് പെർഫോമൻസ് വൈസ് കൊള്ളാം, അതുപോലെ BJPക്കെതിരെ ഒരു ഫീൽഡിൽ നിൽക്കാൻ ശേഷിയുള്ള, സൗത്ത് ഇന്ത്യയിൽ നിൽക്കാൻ ശേഷിയുള്ള കെട്ടുറപ്പുള്ള പ്രധാനപ്പെട്ട പാർട്ടിയാണ് CPM. DMK ആ സ്റ്റേറ്റിൽ മാത്രമേ ഉള്ളൂ. CPM എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്, ആന്ധ്രയിലുണ്ട്, തെലങ്കാനയിലുണ്ട്, ഇവിടെയുണ്ട്, കുറച്ചേ ഉള്ളെങ്കിൽ പോലും. അപ്പം അതുകൊണ്ട് മണി വളരെ കാര്യമാത്ര പ്രസക്തമായൊരു കാര്യമാണ് പറഞ്ഞത്.
കോൺഗ്രസ്സുകാർ ചങ്കിട്ടടിച്ചൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള വിമർശനം, അല്ലെങ്കിൽ അതിനെതിരെ ഈ ഗവൺമെൻറ്റിനെതിരെ നിങ്ങൾക്ക് എന്താണ് മുന്നോട്ട് വെക്കാനുള്ളത്? നിങ്ങൾ പ്രത്യേകിച്ചൊന്നും മുന്നോട്ട് വെക്കാനില്ല. അപ്പോൾ കുറച്ചിങ്ങനെ കുറ്റം പറഞ്ഞു, എന്ത് നിങ്ങൾ നല്ലത് ചെയ്താലും അതിലുണ്ടാവും. നിങ്ങൾ പായസം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഷുഗർ ഉണ്ടാവും, ആ ഷുഗർ നിങ്ങൾ ആരോഗ്യത്തെ ബാധിക്കും. അപ്പോൾ പായസം, അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇരുന്നിട്ട് നിങ്ങൾ പായസം കൊടുക്കുന്നു, അടുത്ത പച്ചവെള്ളം ചോദിച്ചാൽ കൊടുക്കില്ല അടുത്ത വീട്ടിലുള്ള. അപ്പോൾ അവൻ പറയണം അയാൾ പായസം കൊടുത്ത് ആളുകളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് ഇപ്പോൾ LDFനെതിരെയുള്ള വിമർശനം. ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്നാൽ LDF കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം പറയാണ് ഈ ചെയ്യുന്നതൊന്നും ശരിയല്ല, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നിങ്ങളടുത്ത ഇവിടെ ശ്രീത്തിനൊക്കെ വിളിച്ച് പായസം കൊടുക്കുന്നു. നമ്മളെ ഇവിടെ നമ്മളെ വേറൊരു ഫ്രണ്ട് പ്രശാന്താന്ന് വിചാരിച്ചു, പ്രശാന്ത് ഒന്നും കൊടുക്കുകയല്ല. അപ്പം നിങ്ങൾ പായസം കൊടുത്തിട്ട് പ്രശാന്ത് പറയാണ് ഇയാൾ ഈ പറയുന്നതിനത് ഈ പായസം കൊടുത്ത് ആ ചെറുക്കനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതാണ് ഇവരെ വിമർശനം. അതിലൊരു കാര്യമില്ല, ഞങ്ങൾക്കറിയാലോ. പിന്നെ ഈ കണ്ട് കണ്ട് അടുത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ വിജയേട്ടൻ എന്നൊക്കെ പറഞ്ഞ ആളാകുന്ന കുറച്ച് ആളുകളായി, കാരണം ആളുകൾ ഇപ്പം പല പാർട്ടിയിലേക്ക് പോയി, കാരണം അവരിപ്പോൾ അടുപ്പിക്കാറില്ല. അങ്ങനെയൊക്കെ മനസ്സിലായതിനു ശേഷം അവർ BJPയിലൊക്കെ ചേർന്നു, അവരൊക്കെ ഉണ്ടായി. ആ പ്രശ്നം അങ്ങനെ തീർന്നിട്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് മണിശങ്കർ അയ്യർ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി പറഞ്ഞൊരു കാര്യമാണ്.
അത് പക്ഷേ ഈ തിരുവനന്തപുരത്ത് വന്നെന്നും ഇത്രയും പറയണമായിരുന്നോ? പക്ഷേ മറ്റെവിടെങ്കിലും ആയിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നം വരത്തില്ലായിരുന്നു.
അല്ലെ പറയാണ് തിരുവനന്തപുരത്ത് പോയണ്ടേ, എങ്കിലല്ലേ കേരളത്തിലെ ജനങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. കോൺഗ്രസ്സുകാർ ഉള്ളിൽ ആഗ്രഹിക്കുന്നത് CPM വേണമെന്നല്ലേ. കാരണം ക്ഷേമ പെൻഷൻ കിട്ടും, ശമ്പളം കിട്ടും, ഹോസ്പിറ്റലിൽ മരുന്നുകൾ അത്യാവശ്യത്തിനുണ്ടാവും, പിന്നെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ അത്യാവശ്യത്തിന്
സബ്സിഡി സാധനങ്ങൾ.
സബ്സിഡി സാധനങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പിണറായിന് ഇഷ്ടമല്ല, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അയാൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ മോഡീനെ സോപ്പടിച്ചിട്ട് ഫണ്ടിന് പുറത്ത് കുറ്റം പറയുമെങ്കിലും ഫണ്ടൊക്കെ കൊണ്ടുവരുന്നുണ്ട്, കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ കോൺഗ്രസ്സുകാരെങ്ങനെ പ്രതിരോധിക്കും ഇതിനെ?
കോൺഗ്രസ് എന്ത് ചെയ്യാനാ? അവർ വേറെ എന്തെങ്കിലും വിഷയം, ഇപ്പം അങ്ങനെ ഓരോ വിഷയം പുതിയ പുതിയ വിഷയം എടുത്തിട്ടല്ലേ ചെയ്യുക. അവിടുത്തെ എന്താണ് ഒരു സ്ഥലത്തെ ഹോസ്പിറ്റലിൽ പാരസെറ്റാമോള് പിന്നെ ഒരു ദിവസം കിട്ടിയില്ല, അത് അടുത്ത ദിവസം ചർച്ച ചെയ്യും. അതല്ല അവർ ചെയ്യുന്നത്, വേറെ എന്താ ചെയ്യുന്നത്? അല്ലെങ്കിൽ CPM എന്തെങ്കിലും പ്രശ്നം കൊണ്ട് പുറത്താക്കി ഒരാളെ പിടിച്ചിട്ട് വേറെ സ്ഥലത്ത് സ്ഥാനാർത്ഥിയാക്കും. എന്നിട്ട് ഇന്നലെ വരെ പറഞ്ഞ് മൊത്തം വിഴുങ്ങിയിട്ട് അയാളെ പിടിച്ചിട്ട് ഏറ്റവും വലിയ പുണ്യാളനാക്കും. അതിൽ കൂടെ എന്താ ഉള്ളത്? അപ്പോൾ മണിനാഥമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.